ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി പ്രണവ് ശിവാനിയെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനിയും പ്രണവും കൂടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ ഈ സമയം പ്രണവിനോട് ശിവാനി ചോദിക്കും, എന്താണ് എന്തിനാണ് പ്രണവ് നീ എന്നെ വിളിച്ചത് എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ടാവാം സംസാരം എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ ഇത് കേൾക്കുമ്പോൾ ശിവാനിക്ക് ഒരുപാട് ഇഷ്ടമാവുകയാണ്. കാരണം തനിക്ക് ഈ കഴിക്കുക എന്നുള്ള പരിപാടി പണ്ടേ ഇഷ്ടമാണ്, പണ്ടേ താൻ ചെയ്തിരുന്ന പരിപാടിയാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ആ എന്തായാലും ഇവനാൾ കൊള്ളാലോ, ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യമാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നിങ്ങനെ ശിവാനി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രണവ് പറയാണ്, എന്താണ് തനിക്ക് ഇഷ്ടം? ഞാനൊരു നൂഡിൽസ് കഴിക്കാം, നിനക്കെന്താ ഇഷ്ടം? എനിക്കും നൂഡിൽസാണ് ഇഷ്ടം എന്ന് പ്രണവും തിരിച്ചു പറയണ കേട്ടോ. അങ്ങനെ എന്തായാലും നമുക്ക് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വാഷ്റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രണവാണെങ്കിലോ ഇവളോട് എങ്ങനെ ഞാനിത് പറയും, ആ പറയുന്നതിൽ എങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റാവുമോ എന്നൊക്കെ ഒരു പേടി പ്രണവിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശിവാനി ആണെങ്കിൽ കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനിക്ക് തോന്നുകയാണ്, ഇവൻ ഞാൻ വിചാരിക്കുന്നതാണെങ്കിൽ ഞാൻ ലെക്കടിച്ചു, ഗൗതമിൻ്റെ പിന്നാലെ നടക്കുന്നതിൽ നല്ലത് ഇവനാണ്. അത് പരീക്ഷിക്കാൻ എന്താ ഒരു വഴി, ആ വഴി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവൻ്റെ മനസ്സിൽ എന്നോട് പറയാൻ പോകുന്നത് അതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി എന്ത് ചെയ്യും, പ്രണവ് ഇങ്ങനെ കൈ കഴുകുമ്പോൾ ശിവാനി പെട്ടെന്ന് അവിടെ അതൊരു പാറ്റ എന്ന് പറഞ്ഞിട്ട് ശിവാനി പ്രണവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഈ സമയം പ്രണവിൻ്റെ മുഖത്ത് ഉണ്ടായ ആ ഒരു മുഖഭാവം ഉണ്ടല്ലോ, അത് ശിവാനിക്ക് മനസ്സിലാവാണ്, ഇവനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാവാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയാണ്, അയ്യോ അവിടെ ഒന്നും പാറ്റയെ കാണുന്നില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ ശിവാനി വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇല്ലേ, സോറി കേട്ടോ പ്രണവ്, ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് എനിക്ക് പാറ്റയെ ഭയങ്കര പേടിയാണെന്ന് ശിവാനി പറയണേ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയണ, പ്രണവ് മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ആ രക്ഷപ്പെട്ടു അവളങ്ങനെ പറഞ്ഞതിൽ. കാരണം ആ പാറ്റയോട് ഒരുപാട് നന്ദി പറയണം, കാരണം ആ പാറ്റ അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ ഇവളെന്നെ കെട്ടിപ്പിടിക്കില്ലായിരുന്നു, വല്ലാത്തൊരു സുഖം, വല്ലാത്തൊരു കുളിരി എന്നൊക്കെ ഇങ്ങനെ പ്രണവ് മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ്. അങ്ങനെ ശിവാനി ഇവൻ്റെ മനസ്സിൽ എന്നോട് ഇഷ്ടം തുറന്ന് പറയാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ആരെയും പിടിച്ചേ പറ്റുള്ളൂ, ഇവനാണെങ്കിലും കുഴപ്പമില്ല, ഗൗതമിൻ്റെ പിറകെ തന്നെ ഇങ്ങനെ നടക്കണ്ടല്ലോ എന്നിങ്ങനെ ശിവാനി ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് അതാ പാറ്റ എന്ന് വീണ്ടും പറയാനായിട്ട്. അപ്പോഴും ശിവാനി അങ്ങ് ചെന്ന് പ്രണവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ പാറ്റയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞിട്ട് പ്രണവ് പറയുകയാണ്, അത് പോയിരിക്കുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം വീണ്ടും ഇങ്ങനെ സോറി ശിവാനി പറയാൻ ഒരുങ്ങുമ്പോഴേക്കും പ്രണവ് പറയാ, നീ സോറി ഒന്നും പറയണ്ട, നിന്നോട് എനിക്കൊരു കാര്യം തുറന്നു പറയാനുണ്ട്, അത് പറയാം, നമുക്ക് വാ ഫുഡ് കഴിക്കാൻ പോവാമെന്ന് പറഞ്ഞിട്ട് ടേബിളിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ നൂഡിൽസൊക്കെ പറഞ്ഞത് എത്തിയിരിക്കുന്നു. അങ്ങനെ അവരിങ്ങനെ കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ പ്രണവിനിങ്ങനെ പറയാനിങ്ങനെ എങ്ങനെ പറയും എങ്ങനെ പറയും എന്ന ആ ചിന്താഗതിയോട് കൂടിയിട്ട് പ്രണവ് ഇങ്ങനെ പറയുകയാണ്, പറയാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി എനിക്ക് മനസ്സിലായി ഇവനക്ക് എന്നോട് I love you എന്ന് പറയാനുള്ള ആ ഒരു പരിപാടിയാണ്. പക്ഷേ ഇവനത് തുടരാൻ മടി. എന്തായാലും ഞാൻ തന്നെ ഇട്ട് കൊടുക്കാം. എന്താ പ്രണവ്, എന്താണ് നിനക്ക് എന്നോട് പറയാനുള്ളത്, എന്തായാലും മടിക്കണ്ട എന്ന് പറയുമ്പോൾ ഞാനിത് പറയുന്നത് നിനക്ക് തെറ്റാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ശിവാനി ഞാൻ എൻ്റെ മനസ്സിലുള്ളത് ആദ്യം നിന്നോട് തന്നെ പറയണമെന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹം, അതുകൊണ്ട് നിന്നോ എനിക്കിഷ്ടമാണ്, I love you എന്ന് പറയുന്നിട്ടാ. ഇത് കേൾക്കുന്ന ശിവാനിയുടെ ഉള്ളിൽ ഡബിൾ ലഡു പൊട്ടാണ്. ഈശ്വര, ഞാൻ എന്താഗ്രഹിച്ചോ അത് തന്നെ എന്നിലേക്ക് എത്തിച്ചു തന്നല്ലോ, ഇതിന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം ഈ സമയം മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് എന്താ ഞാൻ പറഞ്ഞതിന് നീ ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ശിവാനിയോട് പ്രണവ് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശിവാനി പറയാണ്, അയ്യോ നിനക്കൊന്നും തോന്നരുത്, ഈ ഇതുപോലെ ഒരുത്തൻ എന്നെ സ്നേഹിച്ച് കൂടെ കൊണ്ട് നടന്ന് അവൻ സ്നേഹിച്ച് എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രണയം എന്ന് പറയുന്നത് തന്നെ പേടിയാണ്. ഞാനൊരു സൗഹൃദത്തിൽ നടന്നവനാണ് എന്നോട് പ്രണയം തോന്നി എന്നെ പലതും ചെയ്യാൻ ശ്രമിച്ചത്, അതുകൊണ്ട് എനിക്കത് ആലോചിക്കുന്നത് തന്നെ പേടിയാണെന്ന് പറയുമ്പോൾ പ്രണവ് പറയാണ്, ഞാൻ ഒരുപാട് ദിവസങ്ങളായി ഇത് മനസ്സിൽ കൂട്ടിക്കൊണ്ട് നടക്കുന്നത്, എത്ര വട്ടം ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് അവളോട് പ്രണയം തുറന്ന് പറയണമെന്ന്. അങ്ങനെ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ നിന്നോട് പ്രണയം തുറന്ന് പറയണമെന്ന് എന്നോട് എൻ്റെ മനസാക്ഷി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാ പയ്യന്മാരും ഒരുപോലെ എന്ന് നീ പറയരുത്. അവന് ഒരു പൊട്ടനായതുകൊണ്ടും അവന് പെൺവിഷയത്തിൽ ഇഷ്ടമുള്ളത് കൊണ്ടും അവന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാ ഉണ്ടാവാം. നിൻ്റെ മനസ്സിന് മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞില്ലല്ലോ. എൻ്റെ ഏട്ടത്തിയെ പോലെ ഏട്ടത്തിയുടെ കുടുംബത്തിൽ നിന്നെ പോലെ നല്ലൊരു പെൺകുട്ടിയെ തന്നെയാണ് എനിക്കും ഇഷ്ടം. ആദ്യത്തെ ശിവാനി ആണെങ്കിൽ എനിക്കിഷ്ടമില്ലായിരുന്നു, ഇപ്പോഴത്തെ ശിവാനിയാണ് ഞാൻ വല്ലാതെ പ്രണയിക്കുന്നത് എന്നിങ്ങനെ പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന ശിവാനി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ വീട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെടുമോ, എങ്ങനെ നിൻ്റെ വീട്ടുകാരോട് ഇത് അവതരിപ്പിക്കും എന്ന് പ്രണവിനോട് ശിവാനി ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയാണ്, എനിക്കെൻ്റെ ഏട്ടത്തിയാണ് എല്ലാത്തിനും സഹായം, എൻ്റെ ഏട്ടത്തി, എൻ്റെ നിധി ഏട്ടത്തിയോട് പറയാ, നിധിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏട്ടത്തി തന്നെ അമ്മയോട് പറഞ്ഞോളൂ. അമ്മ പാറു എന്ന് വെച്ചാൽ അമ്മ നിധി എന്താ പറയുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ടേ പാറു നിൽക്കുള്ളൂ എന്നിങ്ങനെ പ്രണവ് പറയാം, എൻ്റെ അമ്മ നിൽക്കുള്ളൂ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ എന്നാൽ ഇനിയിപ്പോൾ വൈകിക്കണ്ട, എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നാളെ തന്നെ ഇതേ റെസ്റ്റോറൻറ്റ് ഇതേ സമയത്ത് ഇതേ ഭാഗത്ത് വെച്ച് നമുക്ക് നിധിയെ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്താം, എന്നിട്ട് നിധി ഏട്ടത്തിയോട് കാര്യങ്ങൾ പറയാമെന്ന് പറയണേട്ടാ. അപ്പോൾ തന്നെ ശിവാനി ആ ആയിക്കോട്ടെ അത് മതിയെച്ചെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറയണം. അങ്ങനെ അവർ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പ്രണവ് ചെന്നിട്ട് തൻ്റെ അമ്മയുടെ മുന്നിലോട്ട് ചെല്ലാണ്, പാറുവിൻ്റെ അടുത്തോട്ട് ചെല്ലുക. പാറു ആണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, ഗൗതമിൻ്റെ ജന്മരഹസ്യം പുറത്തു വരുന്ന ആ ഒരു ആ ഒരു സീനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പാറു അത് നിധി കണ്ടെത്തുമെന്ന് മനസ്സിലാക്കുന്ന പാറു ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ആ പ്രണവ് വന്നിട്ട് പറയുന്നത്, എന്റെ ഏട്ടത്തിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഏട്ടത്തി ഒന്ന് ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് നിധിയെ വിളിക്കുകയാണ്. അപ്പം നിധി എന്താടാ എന്ന് ചോദിക്കുമ്പോൾ, ഏട്ടത്തി എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അത് എനിക്ക് മറച്ചു വെക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഏട്ടത്തിയോടാണ് എനിക്ക് ആദ്യം അത് തുറന്ന് പറയേണ്ടത് എന്ന് പറയുമ്പോൾ പാറു ഇത് കേട്ടു വരിക. എടാ നിന്റെ പെറ്റമ്മയാണ് ഞാൻ, എന്നോട് പറയാതെ നീ ഏട്ടത്തിയോട് പറയുന്ന, ആ എന്റെ അമ്മയ്ക്ക് ഏട്ടത്തിയും എന്റെ അമ്മയും ഒരുപോലെയാണ്, അപ്പോൾ എന്റെ അമ്മയ്ക്ക് അമ്മയോട് പറയുന്നേക്കാൾ കൂടുതൽ ഏട്ടത്തിയോട് പറയുന്നതാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ നാളെ ഏട്ടത്തിക്ക് കൊണ്ട് കാണിച്ചു തരാം എന്റെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ, എന്നിട്ട് ഏട്ടത്തി തീരുമാനമെടുക്കട്ടെ, നല്ലതാണോ ചീത്തതാണോ തിരിച്ചറിയാനുള്ള കഴിവ് അമ്മയേക്കാൾ കൂടുതൽ ഏട്ടത്തിക്കുണ്ടല്ലോ, അപ്പോൾ ഏട്ടത്തി തീരുമാനം എടുക്കട്ടെ, ഏട്ടത്തിയുടെ തീരുമാനം അനുസരിച്ച് നിങ്ങൾ എനിക്ക് ഈ വിവാഹം നടത്തി തരുമോ എന്ന് പ്രണവ് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പാറു പറയുക, ഗോപി പറയണേ, നിധിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അതുകൊണ്ട് അവൾ തന്നെ പോട്ടെ എന്ന് പറയട്ടാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി പ്രണവിന്റെ കൂടെ നിധി പോവുകയാണ്. അങ്ങനെ ശിവാനിയാണെങ്കിലോ, എടി നിധി ഇതിലും വലിയ തിരിച്ചടി നിനക്ക് കിട്ടാനില്ലടി, നിനക്ക് ഇത്ര വലിയ തിരിച്ചടി നീ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, എന്നെ പ്രണവ് സ്നേഹിക്കുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ പൊട്ടിത്തെറിക്കുമെന്ന് എനിക്കറിയാം, അതെന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ആവണം, അതാണ് എന്റെയും ആഗ്രഹം എന്നിങ്ങനെ ശിവാനി പറഞ്ഞിട്ടാണ് ഈ റെസ്റ്റോറൻറ്റിൽ എത്തുന്നത് കേട്ടോ. അങ്ങനെ പ്രണവിനോട് നിധി ചോദിക്കുക, എവിടെ നിന്റെ ഇഷ്ടപ്പെട്ട പെൺകുട്ടി എന്ന് പറയുമ്പോൾ ശിവാനിയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ നിധി കുറച്ച് നേരം ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. അപ്പോൾ പ്രണവ് എന്താ ഏട്ടത്തി ഒന്നും മിണ്ടാത്ത, എടാ നീ ഇങ്ങ് വന്നേ എന്ന് പറയുമ്പോൾ എന്താ ഏട്ടത്തി ഞാൻ പറഞ്ഞതിന് മറുപടി പറ, നിന്നോടല്ലേ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, മര്യാദക്ക് ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് പ്രണവിനെ വലിച്ചു കൊണ്ട് വീട്ടിലോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയാണെങ്കിലോ, നിനക്ക് എന്നെ അംഗീകരിക്കാൻ കഴിയില്ലല്ലേ, എന്നാൽ എന്റെ നാടകം തുടങ്ങുന്നേ ഉള്ളൂ എന്നിങ്ങനെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് വീട്ടിലെത്താണ്. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ നിധി മുഖമൊക്കെ ഒരു ജാതി ആയിട്ടാണ് നിധി വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ പാറുവും ഗോപിയും യാമിനിയും ഗൗതമൊക്കെ പറയാണ്, എന്തോ ഉണ്ട്, നിധിക്ക് അത്രയും ടെൻഷനാവുന്ന ആളാണ്. എടാ പ്രണവേ, നീ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണ്, എന്താ അവളുടെ പേര്? അപ്പോൾ വസുന്ധര മാറി നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വലിയ തിരിച്ചടി നിധിക്ക് കിട്ടാനില്ലല്ലോ. അങ്ങനെ വസുന്ധരയ്ക്ക് ശിവാനിയുടെ യഥാർത്ഥ മുഖംമൂടി അറിയില്ലല്ലോ. അങ്ങനെ ഈ സമയം നിധി പറയാണ്, അമ്മേ ഇവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ പോലും ഞെട്ടും, അപ്പോൾ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് എന്റെ അമ്മാവന്റെ മകളായ ശിവാനി ഉണ്ടല്ലോ. ആര്, ശിവാനിയോ? ആ ശിവാനി തന്നെ. എന്താടാ നിനക്ക് വട്ടായടാ, നിനക്ക് വേറൊരു പെൺകുട്ടിയെ സ്നേഹിക്കാനില്ലേ? എടാ ഈ ലോകത്ത് എത്ര പെൺകുട്ടികളുണ്ടടാ, ഇങ്ങനെ ഒരു പെണ്ണിനെ നീ എന്തിനാടാ സ്നേഹിച്ചത്? ഇത്രയും മോശമായ ഒരു പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പാറു പൊട്ടിത്തെറിക്കുകയാണ്. അപ്പം ഇനി അങ്ങനെ ഒരു സീനാണ് വരാനിരിക്കുന്നത്. എന്തായാലും പ്രണവ് ശിവാനിയെ കല്യാണം കഴിക്കുന്ന ആ ഒരു ഇതുണ്ട്, കാരണം വസുന്ധര ഒപ്പം നിൽക്കുന്നത് കൊണ്ട് അത് കഴിക്കും.